പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സച്ചിയുമായുള്ള ആമിയുടെ ഇടപെടൽ കാണുന്നത് രേവതിയെ വളരെയധികം വിഷമിപ്പിച്ചിരിക്കുകയാണ്. സച്ചിൻ ഏത് സമയവും ആമിയുടെ കൂടെയാണ് ചുറ്റിത്തിരിയുന്നത്. ഇത് കാണുന്ന രേവതി എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ്. പക്ഷേ തന്റെ ഈ നീരസം തുറന്നു പറയാൻ അവൾ തൽക്കാലത്തേക്ക് തയ്യാറാകുന്നുമില്ല. ഇത് കാണാനിടയാകുന്ന സച്ചിയുടെ അച്ഛൻ സച്ചിക്ക് വാണിംഗ് നൽകുകയാണ്, പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ്. പക്ഷേ സച്ചി അത് അത്ര കാര്യമാക്കാത്തതിനെ തുടർന്നാണ് രേവതിയും ആമിയും അപ്രതീക്ഷിതമായ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാകുന്നത്. ആമിയെ ചെന്ന് കാണുന്ന രേവതി സച്ചി തന്റെ ഭർത്താവാണ് എന്നും അതുകൊണ്ട് തന്നെ രേവതി അധികം അടുത്ത് ഇടപഴകരുത് എന്ന് പറയുകയും ചെയ്തത് ചൊടിപ്പിച്ചിരിക്കുകയാണ് ആമിയെ. ഇതോടെ സച്ചിയെ താൻ സ്വന്തമാക്കുമെന്ന് വെല്ലുവിളിച്ചിരിക്കുകയാണ് ഇപ്പോൾ ആമി. Do like, share and subscribe.